FA Cup fifth round പോരാട്ടത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി പ്ലൈമൗത്തിനെ തോൽപ്പിച്ച് സിക്സ്ത് റൗണ്ടിലേക്ക് യോഗ്യത നേടി. എന്ന് വെച്ചാൽ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടി. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഹോം ഗ്രൗണ്ടായ എത്തിഹാദിൽ വെച്ച് നടന്ന മത്സരത്തിൽ 3-1-നാണ് മാഞ്ചസ്റ്റർ സിറ്റി പ്ലൈമൗത്തിനെ തോൽപ്പിച്ചത്. ഈ പ്ലൈമൗത്ത് ഈ FA cup നാലാമത്തെ റൗണ്ടിൽ നമ്മുടെ പ്രീമിയർ ലീഗ് ടേബിൾ ടോപ്പേഴ്സായിട്ടുള്ള ലിവർപൂളിനെ 1-0-ന് തോൽപ്പിച്ചിട്ടാണ് ഫിഫ്ത്ത് റൗണ്ടിലേക്ക് ടിക്കറ്റ് എടുത്തത്. ആ മത്സരം നടന്നത് പ്ലൈമൗത്തിന്റെ ഹോം ഗ്രൗണ്ടിലായിരുന്നു. എന്നാൽ ഈ ഫിഫ്ത്ത് റൗണ്ട് പോരാട്ടം നടന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഹോം ഗ്രൗണ്ടായ എത്തിഹാദിലായിരുന്നു. ഒരു കംപ്ലീറ്റ് ഡോമിനൻസ് ആയിരുന്നു സിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. 3-1-ന് സിറ്റി ജയിക്കുകയും ചെയ്തു. 73% മാഞ്ചസ്റ്റർ സിറ്റിയുടെ ബോൾ പൊസിഷൻ. വെറും 27% മാത്രമേ ബോൾ പൊസിഷന് പ്ലൈമൗത്തിനുണ്ടായിരുന്നുള്ളൂ. കൂടാതെ മാഞ്ചസ്റ്റർ സിറ്റി 29 ഷോട്ട്സാണ് പ്ലൈമൗത്തിന് നേരെ അടിച്ചു കൂട്ടിയത്. അതിൽ 9 ഷോട്ട് ഓൺ ടാർഗറ്റ് ആയിരുന്നു. ഇനി പ്ലൈമൗത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരൊറ്റ ഷോട്ട് മാത്രമേ പ്ലൈമൗത്തിന് എടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. ആ ഒറ്റ ഷോട്ട് തന്നെയാണ് ഷോട്ട് ഓൺ ടാർഗറ്റ് ആയിട്ടുള്ളത്. അത് അവർ ഗോളാക്കുകയും ചെയ്തു. ആ കൂടിയൊരു ഷോട്ട് അത് തന്നെയാണ് ഷോട്ട് ഓൺ ടാർഗറ്റ്. ആ ഷോട്ട് ഓൺ ടാർഗറ്റ് അവർ ഗോളാക്കുകയും ചെയ്തു. ഒരു കംപ്ലീറ്റ് ഡോമിനൻസ് പെർഫോമൻസ് ആണ് സിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അവർ 3-1 ജയിച്ച് ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടുകയും ചെയ്തു.